നഷ്ടമായിരിക്കും ഉമ്മിനെ എൻറെ ഉമ്മയുടെ പേരിൽ ഒരു മസ്ജിദ് എൻറെ ഉമ്മയുടെ പേരിൽ ഒരു മദ്രസ് എൻറെ ഉമ്മയുടെ പേരിൽ ഒരു കിണർ എൻറെ ഉമ്മയുടെ പേരിൽ ഒരു രോഗിക്ക് ചികിത്സ എന്തെങ്കിലും ഒരു നന്മ നമ്മൾ ചെയ്യുന്നത് മരിച്ചു പോയവർക്ക് ലഭിക്കും എന്ന റസൂൽ പേര് ചെയ്യേ നമ്മളൊക്കെ ഉപ്പ ഒരു വസിയത്തും ചെയ്യാതെ മരിച്ചു പോയിട്ടുണ്ട് നബിയേ നേരത്തെ ഉമ്മയെ കുറിച്ച് പറഞ്ഞു ഇവിടെ വാപ്പയെ കുറിച്ച് എന്റെ വാപ്പ വേണ്ടി ഞാൻ ദാനം ചെയ്താൽ ഉപകാരം ോ മരിച്ചു കിടക്കുന്ന ആള് ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്ത പോലെയുള്ള കൂലി മക്കള് വേണ്ടി ചെയ്താൽ കൂലിയുണ്ട് മക്കളെന്ന് മാത്രമല്ല വറസത്തിന്റെ വിഷയം ഗാലിബിലും അങ്ങനെയാണ് സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ഏറിയ കൂറും മയ്യത്തിന്റെ അടുത്ത ബന്ധുക്കളല്ലേ അവർക്ക് വേണ്ടി ചെയ്യൂ

പ്രാമാണികരായ പണ്ഡിതന്മാർ അവർ ശരിവച്ച വിഷയങ്ങൾ ഒരാൾക്കും പാടില്ല ഫസ്അലു ഇൻ പണ്ഡിതന്മാരുടെ മേൽ പണ്ഡിതന്മാരായി നമ്മളൊക്കെ ചമയാണോ എത്ര വലിയ അഹങ്കാരമാണത് ഇനി വരാൻ പോകുന്ന തെളിവുകൾ ഇതിലും കൂടുതൽ നമ്മുടെ വിഷയങ്ങൾ നമ്മൾ ചർച്ചയിലേക്ക് ആഴങ്ങളിലേക്ക് കടക്കുകയാണ് ഇൻഷാ കിടക്കുകയാണ് മുൻഗാമികളായ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ വിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ വിഷയങ്ങൾ ഹദീഫിനെ ഖുർആൻ അപഗ്രഥനം ചെയ്തത് നമ്മൾ എപ്പോഴും പറയുന്ന വിഷയം ഇതാണ് പുത്തനാശയക്കാർ പെട്ടുപോകുന്നത് ഹദീഫിന്റെയും ഖുർആനിന്റെയും പരിഭാഷ വായിച്ചു നിർത്തുമ്പോഴാണ് ആരെങ്കിലും എഴുതി വെച്ചത് വായിക്കല്ല പ്രാമാണികമായ ഹദീഫിന്റെയും ഖുർആാനിന്റെയും ആധികാരികതയുള്ള പണ്ഡിതന്മാർ അവര് രേഖപ്പെടുത്തി എടുത്ത് പഠിക്കുകയും വെറുതെ ഉള്ള യൂട്യൂബ് നോക്കിയിട്ട് അവരത് പറഞ്ഞു ഇയാൾ ഇത് പറഞ്ഞു അങ്ങനെ നിങ്ങൾ കിതാബ് എടുത്ത് പഠിക്കും എത്ര വിഷയം എത്ര എളുപ്പമാണ് ഈ ഉമ്മത്തിനെ കൺഫ്യൂഷനാക്കരുത് ഉമ്മത്തിനെ കൺഫ്യൂഷനിലാക്കരുത് ചെയ്യുന്ന നന്മകള് തിന്മയാണ് എന്ന് മനുഷ്യനോട് പറയുന്ന രീതിയിൽ നന്മകൾ ഇല്ലാതെയാവുന്ന പണിത നിങ്ങൾ ചെയ്യില്ലെങ്കിൽ ചെയ്യരുത് വേണ്ട ചെയ്യുന്നവര് ചെയ്യുന്നത് പ്രമാണബലമുള്ള ഒരു വിഷയമാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയരുത് അത്രേ ഞാൻ പറയുന്നുള്ളൂ വേറെ സംവാദമോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയോ ഒന്നും അല്ല ഇവിടെ വേണ്ടത് ഒരു സത്യവിശ്വാസി ചെയ്യുന്ന അമലിന് ഇസ്ലാമിക പ്രമാണങ്ങളുടെ തെളിവുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് പറയല്ല കുഫുർ എന്ന് പറയല്ലെന്ന് പറയല്ല നിനക്ക് വേണമെങ്കിൽ ചെയ്തോ നിനക്ക് തോന്നുന്നു എനിക്ക് വേണ്ട വേണ്ട നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് പക്ഷേ അത് ചെയ്യുന്നവരെ സംബന്ധിച്ച് വിദ്യാർത്ഥി ചെയ്യുന്നു എന്ന് പറയരുത് ഇതാണ് ഇനി പറയാൻ പോകുന്ന വിഷയങ്ങളിൽ എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് അത്രേ വേണ്ടു ഈ പ്രമാണങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഇത് ഇല്ല എന്ന് പറയണം അല്ലെങ്കിൽ തെറ്റാണെന്ന് പറയണം അതിനുള്ള ധൈര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല വേണ്ടി നോമ്പ് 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 കടമായിട്ട് ബാക്കിയായി പോയിട്ടുണ്ടോ മയ്യത്തിന്റെ അനന്തരാവകാശികൾ ഉമ്മ നോമ്പ് ഒരുപാട് ഉണ്ട് നോമ്പ് നോൽക്കണം വാപ്പാക്ക് നോമ്പ് കലാവുണ്ട് മക്കൾ നോമ്പ് നോൽക്കണം വാപ്പാക്ക് പകരമായിട്ട് സജ്ജനങ്ങൾക്ക് നോൽക്കാം അവർക്ക് പകരമായിട്ട് നോമ്പ് വീടും അപ്പൊ മനുഷ്യൻ ചെയ്യുന്നത് മാത്രമേ കിട്ടുള്ളൂ വേറെ ആര് ചെയ്താലും പറഞ്ഞ ആയത്തിനൊക്കെ ഈ ഹദീഫിന്റെ സാരങ്ങൾ കൂടെ മനസ്സിലാക്കിയിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ എന്തുകൊണ്ട് വിശുദ്ധ വിശുദ്ധ ആശയങ്ങൾ പരിഭാഷ വായിച്ച് മാത്രം ഇരിക്കാനുള്ളതല്ല വചനങ്ങളുടെ വ്യാഖ്യാനം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം റസൂലേ അർത്ഥം എന്താ ഹദീസും കൂടെ പഠിക്കണം ഹദീത് പഠിക്കണം ഇത് എവിടെ നിന്ന് കിട്ടി ഖുർആൻ ിക്കേണ്ടത് ആരാതങ്ങൾ തങ്ങൾ പറയുന്നതാണ് അതുകൊണ്ട് വിശുദ്ധ വചനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ദുർവ്യാഖ്യാനം നടത്തരുത് ഉള്ളാഹു ചാല അറിയാതെ ചെയ്തു പോയതും അറിഞ്ഞു ചെയ്തു പോയതുമാണെങ്കിൽ തന്റെയും പുറത്തു തരട്ടെ പറയുന്ന ആരെങ്കിലും മരണപ്പെടുകയും അവർക്ക് നിർബന്ധമായ നോമ്പുണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അവകാശികൾ ആ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മയ്യത്തിന് പകരമായി നോമ്പു നോൽക്കണം കൊണ്ടുവരുന്ന ഇമാം ബുഖാരി ഇമാം മുസ്ലിം രണ്ട് മഹാന്മാരും കൊണ്ടുവന്ന കൊണ്ടാണിത് മയ്യത്തിന് നോമ്പുണ്ടോ ബന്ധുക്കൾ നോമ്പ് വീട്ടണം കളാവ് വീട്ടണം ഇല്ലെങ്കിൽ ഉമ്മാന്റെ കടം വീടൂല പാപ്പായ കടം വീടില്ല ബന്ധുക്കൾക്കത് നിർബന്ധമാണ് ൂ ആരെങ്കിലും മരിക്കുകയും അവർക്ക് നോമ്പ് നിർബന്ധമായ നോമ്പുണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിന് പകരമായിട്ട് ബന്ധുക്കൾ നോട്ടുകൊടുക്കേണേ പകരം ചെയ്താൽ കൂലി കിട്ടും എന്നതിന് തെളിവ് ഇത് മാത്രം പോരെ നമ്മുടെ അമൽ നമുക്ക് അവകാശപ്പെടുന്നതാണ് നമ്മളൊരു അമൽ ചെയ്താൽ നമുക്ക് അവകാശമായി ആ സംഭവം അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം ഈ ഒരു ക്യാസാണ് അലിമിങ്ങൾ കൊണ്ടുവരുന്നത് ഈ തെളിവുകൾക്കൊക്കെ പുറമെ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട് നൂറ് രൂപ ഉണ്ട് അത് നിങ്ങളുടേതാണോ നിങ്ങൾക്ക് മിൽക്കുണ്ടോ നിങ്ങൾക്ക് ശ്രദ്ധ ചെയ്യാം ദാനം ചെയ്യാം വേറെ ഒരാളെ കൃഷി കൊടുക്കാൻ പറ്റില്ലല്ലോ നിങ്ങളുടേത് നിങ്ങൾക്ക് കൊടുക്കാം നിങ്ങൾ ഒരു അമലി ചെയ്താൽ അതിന്റെ കൂലി നിങ്ങൾക്കാണ് അത് പറയാമല്ലാഹുവേ എന്റെ ഈ ഫാചിത് ഖത്തം തീർത്തത് ഞാൻ എൻറെ ഉമ്മാക്ക് വേണ്ടി ഹതിയെ ചെയ്യാ അല്ലെങ്കിൽ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹാനായ ഖാലി ഹസൈനാർ തങ്ങളുടെ പേരിൽ ഞാൻ ചെയ്യുകയാണ് നിങ്ങൾ ആർക്കും ഹദിയ ചെയ്യാം അതിലൊന്നും ഷറ ഒരു വിരോധവുമില്ല നിർബന്ധമാണോ അല്ല നിർബന്ധമുള്ള വിഷയമല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം അത് ചെയ്ത് തെറ്റാണോ ഒരിക്കലുമല്ല ഇത്രേം നമ്മൾ പറയുന്നു അള്ളാഹു തനസ്സിലാക്കാൻ നൽകട്ടെ ഒരു പെണ്ണ് റസൂലിന്റെ വരുന്നു ഈ മുസ്ലിമിലുണ്ട് അവര് പറഞ്ഞു എന്റെ ഉമ്മ ഒരു മാസത്തെ നോമ്പ് നോൽക്കാതെയാണ് മരിച്ചുപോയത് ചില രീായത്തിൽ രണ്ട് മാസത്തെ നോമ്പുണ്ട് എന്ന് പറഞ്ഞു ചിലത് പറഞ്ഞു ഉമ്മ നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കിയിരുന്നു നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമായി മാറും ഞാൻ നോമ്പ് നോൽക്കാൻ അള്ളാക്ക് തലാക്ക് വേണ്ടി തിങ്കളാഴ്ച ദിവസം നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ ആ തിങ്കളാഴ്ച നോമ്പ് നോൽക്കൽ ഫെർലാണെന്ന് നിർബന്ധമായി കഴിഞ്ഞു സുന്നത്തല്ല പിന്നെ ഫെർലാണത് നേർച്ചയാക്കിയാൽ അത് നിർബന്ധമാകും ചോദിച്ചു പകരം ോ റസൂലെത്തിനബിയുടെ മറുപടി വന്നു നിങ്ങളുടെ ഉമ്മാക്കൊരു കടമുണ്ടെങ്കിൽ ആ കടം നിങ്ങൾ വീട്ടുമോ ആ പെണ്ണ് പറഞ്ഞു അതേ ഉമ്മയുടെ കടം ഞങ്ങൾ വിട്ടും എന്നാൽ അള്ളാന്റെ കടമാണ് ആദ്യം വിട്ടേണ്ടത് സൂമി അൻ ഉമ്മക്ക് നിങ്ങളുടെ ഉമ്മാക്ക് പകരം നിങ്ങൾ നോമ്പെടുത്തോളൂ എന്ന് മഹാനായി റസൂലു വസ്സലം നോൽക്കണം എന്ന് എന്ന് പറയുന്നത് ആ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നന്മ ചെയ്യാൻ മുന്നോട്ട് വരിക എന്ന ഗാലിബിനെ നോക്കിയിട്ടാണ് പറയും മാത്രമല്ല അല്ലാത്തവർക്കും അവർക്ക് പകരം നോമ്പെടുക്കാം അവർക്ക് പകരം നന്മ ചെയ്യാം നമ്മുടെ നന്മകളെ കബൂൽ ചെയ്യട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ ഹബീബായ നബി തങ്ങളുടെ വെച്ച് രണ്ട് രണ്ട് തെളിവാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ നിസ്കരിക്കാൻ നിന്നത് അബൂ ഖത്താദ തങ്ങളും മരിച്ച മയ്യത്തും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ പക്ഷേ ഈമാനിന്റെ ഈമാനിന്റെ ബന്ധം ബന്ധം മതി മതി മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പറ്റുമോ ഇതാണ് വലിയ തർക്കമുള്ള വിഷയം മറ്റേതൊക്കെ ഏറെക്കുറെ എല്ലാവരും അംഗീകരിക്കുന്ന വിഷയങ്ങളാവാ പക്ഷെ മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ കുറവ് മരിച്ച മയ്യത്തിൻ്റെ അടുത്ത് യാസീൻ യാസീനോദാൻ പറ്റേ പറയും പത്രം വായിച്ചാലും കുഴപ്പമില്ല ഓതാൻ പാടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ എനിക്ക് വളരെ വേദന തോന്നുകയാണ് ദീനിനെ കൊണ്ട് കളിക്കരുത് നിങ്ങൾ വേറെ ഏതെങ്കിലും പണി ചെയ്തോളൂ ദീനിന്റെ വിഷയങ്ങൾ പ്രാമാണികരായി പണ്ഡിതന്മാർ പറഞ്ഞു വെച്ച വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ വേണം അത്രമാത്രേ തെറ്റാണത് പാടില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും വിശുദ്ധ ഖുർആൻ ഓതാം പാടില്ല എന്ന് ശരവ് പറഞ്ഞ സ്ഥലങ്ങളിൽ പാടില്ല ജനാപത്തുള്ളവരാൾ ഓതാൻ പാടില്ല അശുദ്ധിയുള്ളവരാൾ ഓതാൻ പാടില്ല ബാത്റൂമിൽ വെച്ച് ഓതാൻ പാടില്ല ഔറത്ത് കാണിച്ച് അവറത്ത് മറക്കാതെ ഓദിക്കൂടാ i

ിൽ പാടില്ല ജനാപത്തുള്ള ആള് പാടില്ല ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ വിഷയങ്ങളിൽ ഖബറിന്റെ പാടില്ല എന്ന് ഇല്ലല്ലോ മിനിമം ഏതൊരു അടിസ്ഥാനം ഹലാലാണെന്നാണ് മയ്യത്തിനടുന്ന് ഓതുമ്പോഴേക്കും അങ്ങോട്ട് പോയി പോയി ഷിർക്കായി പോയി അല്ലെങ്കിൽ പോയി എന്തയവ് ചെയ്തു പറയരുത് എന്താണ് അതിന്റെ തെളിവ് ഇത് മുഹാജിറുകൾ ചെയ്ത പണിയാണ് ഇത് അൻസ്വാരൾ ചെയ്തതാണ് പ്രമുഖരായ പ്രാമാണികരായ പണ്ഡിതന്മാർ അംഗീകരിച്ചതാണ് അംഗീകരിച്ചു കഴിഞ്ഞ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് വലിയ അതപ് കാണിക്കാത്തതിന്റെ പേരിലീസിനെ പുറത്താക്കിയത് ആദൻ നബിയോട് അത് അതബ് കാണിക്കാത്തതിന്റെ പേരിൽ പേരില് അതബുകേട് ചെയ്യരുത് വിശുദ്ധ ഖുർആാൻ നമ്മൾ ആദ്യം അത് ഖുർആാന് പറക്കത്തുണ്ടോ ഇല്ലേ ഖുർആആൻ അള്ളാഹു ചാരിറക്കിയതിന് ലക്ഷ്യങ്ങളുണ്ട് ഇതൊരു സംവാദമോ അല്ലെങ്കിൽ എന്നൊരു വിവാദമാ അതൊന്നുമല്ല കാര്യങ്ങൾ അല്ല മനസ്സിലാക്കി തരാൻ വേണ്ടി പറയാൻ ഇതൊരു പരിപാടിയാണ് മഹാനായ അനുസ്മരിക്കുന്ന അള്ളാഹുവിന്റെ ഒരു വലിയനെ ആദരിക്കുന്ന ഒരു സദസ്സാണിത് അതിന്റെ പേരിൽ ഒരു പിതാറ്റും അള്ളാഹു അംഗീകരിക്കാത്ത ദീൻ പൊറുക്കാത്ത മഹാന്മാരായ പണ്ഡിതന്മാർ അംഗീകരിക്കാത്ത ഒരു തിന്മയും ആരും ചെയ്യാൻ പാടുള്ളതുമല്ല അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഖുർആൻ പാരായണം നമ്മൾ ചെന്ന് അതൊക്കെ നന്മയാണ് എന്ന് മനസ്സിലാക്കി ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുക മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ ലക്ഷ്യം വിശുദ്ധ ഖുർആൻ ഉള്ളതാണ് അള്ളാഹു അള്ളാഹുത്തിന് വേണ്ടി ഇറക്കിയതാണ് ശരിയാണ് ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീദിനുള്ളതാണ് ഖുർആൻ

മുറക്കും ഇത് ഗ്രന്ഥമാണ് മുബാറക്കാണ് പച്ചബിയൂഹു ഈർആനെ നിങ്ങൾ അംഗീകരിച്ച് ജീവിക്കണേ നിങ്ങൾ അള്ളാഹുനെ ഭയപ്പെടേണമേല അല്ലക്കും തുർഹമൂൻ അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കും സൂറത്തുൽ ലംബിയൽ അള്ളാഹു പറയുന്നു ആകാശലോകത്ത് നിറക്കിയ പറക്കത്തുള്ള ഗ്രന്ഥമാണ് നിങ്ങൾ ഇതിനെ നിഷേധിക്കുകയാണോ ഖുർആൻ ബറക്കത്തുള്ളതാണ് ഖുർആൻ ഓതിയിട്ട് രോഗികൾക്ക് മന്ത്രിച്ചു ചൂതി കൊടുത്താൽ അതിന് ശിഫയുണ്ടല്ലോ ഈ എന്ന് പറഞ്ഞത് അപ്പോഴേക്കും പറയാം ആ പറഞ്ഞു അതാ ഖുറാഫാ പറയുന്നു ദീനിനെ പറ്റി പറയേണ്ടത് പിന്നെന്താ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രമാണങ്ങളെ മാറ്റി വെച്ച് സംസാരിക്കാൻ പറ്റുമോ നമ്മുടെ ഉമ്മത്തിന്റെ ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞു അച്ഛതാ ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞു എത്രയോ നന്മകൾ കെടുത്തിക്കളഞ്ഞു എന്തെങ്കിലും ചെയ്യുന്നു പറയുന്നു ഒക്കെ വേണ്ട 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 ഇന്നത് വേണം വേണം എന്നൊട്ടും പറയുന്നുണ്ടോ പഠിക്കാതെ പറയാം അതിന് കാരണങ്ങളുണ്ട് ചില കാരണങ്ങളുണ്ട് നമ്മുടെ ഗൾഫ് നാടുകളിൽ പ്രവാസ ലോകം കൊണ്ടുണ്ടായ നന്മകളൊക്കെ നമ്മൾ ഓർക്കുന്നതോടൊപ്പം വിശ്വാസികളുടെ വിശ്വാസങ്ങളിലേക്ക് വിജയത്ത് കയറി കൂടിയിട്ടുണ്ട് അതിനൊക്കെ നമ്മുടെ പ്രവാസ ജീവിതം വലിയൊരു അളവോളം അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ അവർ പറയുന്ന പ്രമാണങ്ങളാണോ പ്രമാണങ്ങളാണോത്തുകൾ അംഗീകരിച്ചതാണോ എന്ന് പോലും നോക്കാതെ ഹദീസും ഹദീസും ആയത്തും ആ ഇവർക്ക് ഖുർആാനും മറ്റവർക്ക് അത് ഹദീസും റഈ റഈ മുർസലയും ഇതൊക്കെ പ്രമാണങ്ങളാണ് ദീനിന്റെ അസുരകൾ എന്ന് മനസ്സിലാക്കിയാൽ ഈ വിഷയമൊക്കെ വളരെ പെട്ടെന്ന് ക്ലിയർ ഉള്ളൂ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആഴത്തിൽ പറയാണ് പ്രമാണബദ്ധമായ വിഷയങ്ങളെ എന്ന് പറയരുത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി പക്ഷെ ചെയ്യുന്നവരെ പറ്റി അവർ തെറ്റാണ് ചെയ്യുന്നത് എന്ന് ദയവു ചെയ്ത് പറയരുത് അത്രയേ പറയുന്നു വിശുദ്ധ ഖുർആൻ പറക്കത്തുണ്ട് എന്നതിന്റെ ഒരു തെളിവ് ഇമാം ബുഖാരിയും മുസ്ലിമും രണ്ട് ഗ്രന്ഥങ്ങൾ ബഅദ അല്ലാഹുവിന്റെ കിതാബ് കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം സഹീഹുൽ ബുഖാരിയാണ് ഇമാം ബുഖാരി തങ്ങൾ കൊണ്ടുവന്ന ഹദീസ് സഈദുൽ റളിയല്ലാഹു അൻഹു പറയാ ഞങ്ങൾ ഒരു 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 യാത്ര സംഘം ഞങ്ങൾ ഞങ്ങൾ വഴിയിലൂടെ പോകുമ്പോൾ ഭക്ഷണമില്ലാതെ വെള്ളം കിട്ടാതെ ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം തരുമോ ഭക്ഷണം തരുമോ എന്ന് ആ നാട്ടുകാരോട് ചോദിച്ചപ്പോ അവര് തന്നില്ല സഈദുൽ തങ്ങൾ പറയാ അങ്ങനെയാണ് അക്കൂട്ടത്തിലെ തലവനെ ഒരു പാമ്പ് കടിച്ചു പാമ്പ് കടിച്ചതിൽ പിന്നെ എല്ലാ മരുന്നും പയറ്റി നോക്കിയിട്ട് അവർക്ക് ശിഫ കിട്ടാതെ വന്നപ്പോൾ ആ നാട്ടുകാര് വന്ന് ചോദിച്ചു ഹൽഫി നിങ്ങളിൽ മന്ത്രി ചൂതി കൊടുക്കുന്നവരുണ്ടോ മന്ത്രി കൊടുക്കുന്നവരുണ്ടോ അബു സിൽ കുതിരി ഉണ്ട് പക്ഷേ ഞങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും ചോദിച്ചിട്ട് തരാത്തവരാണ് നിങ്ങൾ അതുകൊണ്ട് മന്ത്രി തരാം ഞങ്ങൾക്ക് അതിന് പ്രതിഫലം വേണം എന്ന് പറഞ്ഞു അവര് പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങൾ മുപ്പത് ആടുകളെ തരാം മുപ്പത് ആടുകൾ മതി ചോദിച്ചു മതി രോഗബാധിതനായ പാമ്പ് കടിച്ച കടിച്ച ഫാത്തിഹ ഓതുകയും അയാളുടെ തലയിലേക്ക് ഏഴ് പ്രാവശ്യം ഊതി കൊടുക്കുകയും ചെയ്തു ബോധം തെളിഞ്ഞ പോലെ വിഷബാധയേറ്റ് കിടന്ന മനുഷ്യൻ എഴുന്നേറ്റു മുപ്പത് പറഞ്ഞ പോലെ മുപ്പത് ആടുകളെ അവർക്ക് കൊടുത്തു ഈ സംഭവം വെറുതെ ഒരു ചരിത്രമല്ല ചരിത്രമാണിത് സുഹാബത്തിന്റെ കാലത്തുണ്ടായത് മുപ്പത് ആടുകളെ കിട്ടിയിട്ട് അവരത് ഓഹരി വെക്കാൻ നിൽക്കുമ്പോ അബു സയ്യിദ് പറഞ്ഞു നമുക്ക് റസൂർ ഒന്ന് ചോദിക്കണ്ടേ ലഭിതങ്ങളോട് ചോദിച്ചിട്ടാവാം നമ്മൾ ഇത് എടുക്കുന്നത് അവർ അല്ലാഹുൻ്റെ റസൂലിനോട് ചെന്ന് പറഞ്ഞു നബിയേ ഇങ്ങനെ സംഭവിച്ചു റസൂലേ അവര് ഞങ്ങൾക്ക് ഭക്ഷണം തന്നില്ല അവര് ഞങ്ങൾക്ക് ഒരു സൗകര്യവും തന്നില്ല ആ നാട്ടിലെത്തിയപ്പോ കാരണം എന്താണെന്നറിയോ ഒരു വിശ്വാസി ഒരു വിശ്വാസികളുടെ നാട്ടിലെത്തിയാൽ ആ വിശ്വാസിയുടെ ഭക്ഷണവും താമസവും ആ നാട്ടുകാരുടെ ഒരു ബാധ്യതയാണെന്നാണ് കാഴ്ചപ്പാടാ ഭക്ഷണല്ലേ ഭക്ഷണം അതുകൊണ്ട് നമ്മുടെ പഴമക്കാരൊക്കെ ജുവാൾക്ക് വരുമ്പോ ഏതെങ്കിലും നാട്ടുകാർ ഭക്ഷണമില്ലാത്തവർ കാണുമ്പോ വീട്ടിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകും അത് ഈ കാഴ്ചപ്പാടാണ് അത് ശരിയായ ശരിയായൊരു കാഴ്ചപ്പാടാണത് അന്നമില്ലാത്തവർക്ക് അന്നവും കുടിക്കാൻ വെള്ളമില്ലാത്തവർക്ക് വെള്ളവും കൊടുക്കൽ ഒരു നാട്ടുകാരുടെ ബാധ്യതയാണെന്നാണ് ഇസ്ലാം പറയാൻ മുസാനബി ഖദർ നബീയും യാത്ര പോയ ആ ചരിത്രമല്ലേ മതില് നന്നാക്കി കൊടുത്തത് അവിടെ ഖദർ നബി ചോദിച്ച് ഖദർ നബി പൊളിഞ്ഞു കടന്ന മതിലും നേരെ ആക്കിയപ്പോ മുസാനബിയോട് ചോദിച്ച ചോദ്യം എന്താണ് മുസാനബിയെ അതിന് എന്തെങ്കിലുമൊക്കെ അവരോട് വാങ്ങിച്ചു നമുക്ക് ഭക്ഷണം തരാത്ത നാട്ടുകാരല്ലേ കാശിന് എന്നല്ല അവിടെ വിഷയം ഒരു നാട്ടിലേക്ക് ഒരു മുസ്ലിം എത്തിയാൽ ആ മുസ്ലിമീങ്ങളായ ആളുകൾ ആ നാട്ടുകാർ ഇവർക്ക് ഭക്ഷണം കൊടുക്കണമെന്നാണ് യാത്രക്കാരെ അവര് സംരക്ഷിക്കണമെന്നാണ് ഇസ്ലാമിന്റെ ഒരു വലിയ മനോഹരമായ ഒരു കാഴ്ചപ്പാടാണ് ഒച്ചനെബിയെ ഞങ്ങളവരോട് ശമ്പളം അതിന് നിങ്ങൾക്ക് കൂലി വേണമെന്ന് പറഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ മുപ്പത് ആടുകളെ ഞങ്ങൾക്ക് തന്നു സൂറത്തുൽ ഫാത്തിഹ ഞാൻ ആ രോഗിയുടെ തലയിലേക്ക് ഊതി കൊടുത്തു കൊടുത്തു അല്ലാഹു ഇത് നബി മറുപടി എന്താണെന്നറിയോ വമാ ഇത് തന്നെയാണ് മന്ത്രി ചൂതി കൊടുക്കുന്ന ചികിത്സ നിങ്ങൾ ചെയ്തത് ശരിയാണ് മുപ്പത് ആടുകളും നിങ്ങൾ ഓഹരി വെച്ചെടുത്തോളൂ അതിൽ ഓരോഹരി എനിക്കും തന്നോളൂ എന്ന് എന്നിന് ഞങ്ങൾ പറഞ്ഞു സ്വഹാബത്തിന്റെ മനസ്സിലൊരു സമാധാനം ഉണ്ടാവാൻ വേണ്ടി അതിൽ ഓരോഹരി എനിക്കും തന്നോളൂ എന്ന് പി ഞങ്ങൾ പറഞ്ഞത് പരിശുദ്ധമായി മാം ബുഹാരി സ്വഹിൽ കൊണ്ടുവന്ന ഹരീതാണ്